കാർഷിക വികസനത്തിന് നൂതന സാങ്കേതിക വിദ്യ വികസിപ്പിച്ച കൊല്ലം കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജിന് സംസ്ഥാനത്തെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പുരസ്കാരം. മികച്ച കലാലയ കർഷക വിദ്യാർത്ഥിക്കുള്ള അവാർഡും ഇതേ കോളേജിലെ തന്നെ മൂന്നാം വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിഭാഗം വിദ്യാർത്ഥി ആദിത്യൻ എക്ക് ലഭിച്ചു.
നമ്മുടെ കൊട്ടിയം SN polytechnic വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എന്തുകൊണ്ട് കാർഷിക അവാർഡ് ഇക്കുറിയുള്ള, അതായത് കേരളത്തിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിൽ കാർഷിക ഇതിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം എങ്ങനെ കിട്ടി? എൻ്റെ ഈ പിന്നിൽ കാണുന്നത് അർക്ക വെർട്ടിക്കൽ ഗാർഡനാണ്. ഇത് നേരത്തെ തന്നെ വികസിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു ഫോം, അഡ്വാൻസ്ഡ് ഫോം ആയിരുന്നു ഇവർ വികസിപ്പിച്ചത്. സ്വന്തം ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആ കൂട്ടായ്മയിൽ വികസിപ്പിച്ചതാണ് ഇത്. ഇത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വെർട്ടിക്കൽ ഗാർഡനാണ്. ഇവിടെ അവിടെ കിട്ടിയതിനേക്കാളും കൂടുതൽ വിളവ് ഇവിടെയുള്ള ഈ പച്ചക്കറി കൃഷിക്ക് ഉണ്ടായി. സ്പാനറും ലിവറും വയറും സർക്യൂട്ടും നട്ടും ബോൾട്ടും യന്ത്രങ്ങളും മാത്രമല്ല, കൃഷിയിലും വേണം സാങ്കേതിക വിദ്യ, അതിനും വേണം എഞ്ചിനീയറിംഗ് എന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ് കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക്കിലെ കാർഷിക ടെക്കികൾ. അങ്ങനെ സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ 2023 മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള അവാർഡ് കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക്ക് സ്വന്തമാക്കുകയായിരുന്നു. കാർഷിക സർവകലാശാലകളെയും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിച്ചാൽ കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാമെന്ന് തിരുവനന്തപുരത്ത് നടന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ സംസ്ഥാനത്തിലെ മുഴുവനും പോളിടെക്നിക് കോളേജിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആസിയ പകർന്ന ആശയം കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക്കിൽ പ്രാവർത്തികമാക്കി.
ഇന്നത്തെ ഒരു തലമുറയെ നോക്കുകയാണെങ്കിൽ കൃഷിയെപ്പറ്റി വളരെ വിജ്ഞാനമുള്ളൊരു തലമുറയിലല്ല നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു സംസ്കാരം നോക്കുകയാണെങ്കിൽ പഴയ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നവരാണ്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതറിയില്ല. അപ്പം ആ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരും ചേർന്നെടുത്തൊരു തീരുമാനമാണ് കൃഷിയെ ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തി ഒരു പുതിയ നൂതനമാക്കി മാറ്റണം എന്നുള്ളത്.
നൂതന സാങ്കേതിക വിദ്യകളിൽ അധിഷ്ഠിതമായ മികച്ച കാർഷിക പ്രവർത്തനങ്ങളോടൊപ്പം കർഷകർക്ക് ഉപകാരപ്രദമായ നിരവധി സാങ്കേതിക വിദ്യകളും വിദ്യാർത്ഥികളും ജീവനക്കാരും ചേർന്ന് വികസിപ്പിക്കുകയായിരുന്നു. നേതൃത്വം നൽകിയത് മികച്ച ക്യാമ്പസ് കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദിത്യൻ.
ഞങ്ങൾക്ക് modified version of Arka vertical garden ഉണ്ട്. പിന്നെ കൂടാതെ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് മഴമറ കൃഷിയുണ്ട്. പിന്നെ പ്രിസിഷൻ ഫാമിംഗ് ഉണ്ട്. അപ്പോൾ ഇതിന് ആവശ്യകരമായിട്ടുള്ള ഞങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷൻ വർക്കുകളെല്ലാം കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് ചെയ്യുന്നത്. ഫെർട്ടിഗേഷൻ യൂണിറ്റ് ഉണ്ട്, അത് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്. അപ്പം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും അതിലൂടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ സ്വന്തമായിട്ട് ബുക്ക് റെഫർ ചെയ്തും മറ്റൊക്കെ സംശയങ്ങൾ ചോദിച്ചുമാണ് ഞങ്ങളിത് മനസ്സിലാക്കിയത്. ഞങ്ങൾ സ്വന്തമായിട്ട് ട്രാപ്പുകൾ ഉണ്ടാക്കുകയും കൂടെ ഞങ്ങൾ വളപ്രയോഗങ്ങൾ ഞങ്ങൾ സ്വന്തമായിട്ട് ജൈവ രീതിയിൽ നടത്തുകയും ചെയ്തു വരുന്നു.
College principal Sandeep V.
വിദ്യാർത്ഥികൾ ഈ കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കുകയും അതിലൂടെ നൂതനമായിട്ടുള്ള കാർഷിക രീതികൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതനുസരിച്ചിട്ട് വിദ്യാർത്ഥികളൊരു വലിയ കാർഷിക താല്പര്യം നമ്മുടെ ക്യാമ്പസിൽ ഉളവായിട്ടുണ്ട്. അത് ഈ കോളേജിൻ്റെ മൊത്തത്തിലുള്ള ഒരു അന്തരീക്ഷം തന്നെ മാറ്റി എന്നുള്ളതാണ്.
Drip irrigation, micro irrigation, open precision farming, vertical garden നിർമ്മാണം, ജൈവ കീടനാശിനിയും ജൈവ വളവും വരെ പോളിടെക്നിക് വിദ്യാർത്ഥികൾ അവരുടെ കരവിരുതിൽ സജ്ജമാക്കി. നേച്ചർ ആൻഡ് അഗ്രികൾച്ചർ ക്ലബ്ബും NCC NSSും കൃഷിയിൽ സജീവം. സംസ്ഥാനത്തെ ആദ്യ ഹരിത ക്യാമ്പസ് പോളിടെക്നിക്കായി നവകേരള മിഷൻ ശ്രീനാരായണ പോളിടെക്നിക് കോളേജിനെ തെരഞ്ഞെടുത്തത് മറ്റൊരു പൊൻതൂവലായി. ഏതൊരു കാര്യത്തിലും എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു വൈവിധ്യമുണ്ട്. അത് കൊട്ടിയം പോളിടെക്നിക്കിലും പ്രകടമാണ്. അവർ അവരുടെ വിദ്യാഭ്യാസം, സാങ്കേതികമായ അറിവ് എല്ലാം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം കാർഷിക എഞ്ചിനീയറിംഗ് കൂടി ഇപ്പോൾ അവർക്കൊരു പഠന വിഷയമായി മാറുകയാണ്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.